എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ സന്തോഷത്തിന്റെ ഒരു ദിവസമാട്ടോ, അല്ലേ?
Yes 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 yes.
Okay.
അതിന് കാരണമുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇവിടെ തൃക്കാക്കരയിലുള്ള ഭാരത് മാതാ കോളേജിലാണ്. ഇവിടെ ഞാൻ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്, ആള് പഠിച്ചിട്ടില്ല. ആൾ ഡിഗ്രിയും PGയും ചെയ്ത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ ഞാനിവിടെ പഠിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് 20 വർഷം മുമ്പ് ഞാൻ ജോയിൻ ചെയ്ത എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ക്ലാസ് എടുക്കാനാണ് ഇവിടെ ഞാനും എൻ്റെ വൈഫും വന്നിരിക്കുന്നത്.
അതെ
ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയ, വ്ളോഗ്, യൂട്യൂബ്, അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ്. ജേർണലിസം ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഒരു 2 മണിക്കൂർ ഉള്ള ക്ലാസ്സാണ്. നമുക്ക് എല്ലാം ഒന്നും കാണിക്കാൻ പറ്റൂല. എന്നാലും നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഈ ഒരു അതിനൊരു പ്രസക്ത ഭാഗങ്ങൾ മാത്രം കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ മൈക്കില്ലാതെ സംസാരിക്കുന്നത്, അതുകൊണ്ട് മിക്കവാറും ഒരു സംസാരത്തിൽ ഒരു ചെറിയൊരു ഇതുണ്ടാവും.
അതെ,
പിന്നെ ബാക്കി വരുന്നത് മൈക്ക് വെച്ചിട്ടായിരിക്കും. അപ്പൊ എന്തായാലും പുറകിലാണ് college. അങ്ങോട്ട് പോയാലാ.
ബാ.
എൻ്റെ പേര് ശ്രീമോൻ മാത്യു, ഇടപ്പറമ്പിൽ. 20 വർഷം മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? ഓ അയ്യോ, ജനിച്ചിട്ടില്ല അല്ലേ? ജനിച്ചിട്ടില്ല. ഞാൻ 20 വർഷം മുമ്പാണ് ഇവിടെ ജോയിൻ ചെയ്യണേ. ഏത് ഡിപ്പാർട്ട്മെന്റുകാരാ ശരിക്കും?
അതെ, ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്.
ഓ ഓ ഓക്കെ, അങ്ങനെ അല്ലേ?
ഇതിനുള്ളില് ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ട്, മാത്സ് ഉണ്ട്,
ആ ആ ഓ, എല്ലാവരും ഉണ്ടല്ലേ? ഗുഡ്,
കെമിസ്ട്രി ഉണ്ട്, സുവോളജി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ? ഓക്കെ, ഞാനപ്പം ചോദിച്ചെന്നുള്ളൂ കേട്ടോ. 17 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടുന്ന് പോയി. പിന്നെ ഞാൻ എൻ്റെ PG ചെയ്ത് മഹാരാജാസ് കോളേജിലാണ്. പിന്നെ അതിനുശേഷം മറ്റൊരു കോഴ്സ് ചെയ്തു. പിന്നെ പല ജോലികളൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ നാട്ടിൽ കൊറോണ വന്നു, അറിയില്ല. കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അതുവരെ ഉണ്ടായിരുന്ന സാലറിയൊക്കെ നേരെ പകുതിയായി. എന്താണ് വ്ളോഗ്? നിങ്ങൾക്ക് അറിയാവുന്ന ആശയം പറയാം. എന്താണ് ഒരു വ്ളോഗ്? VLOG, vlog എന്താണത്? അല്ലെങ്കിൽ വ്ളോഗിങ്, ഒരു vlogger, who is a vlogger, അല്ലെങ്കിൽ what is vlog? ആ വീഡിയോ ഡോക്യുമെന്റ്. എന്തോ 4 വർഷത്തോളമായി ഈ ഒരു മേഖലയിൽ നമ്മളിപ്പോൾ ഒരു 700-ലധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗ ഫാമിംഗ് ആണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത്ര അറിയുമെന്ന് അറിയില്ല. പശു വളർത്തുക, പശുവിനെ കറക്കുക, പശുവിൻ്റെ ലക്ഷണങ്ങൾ, പശു വിൽപ്പന, അവരുടെ തീറ്റ കാര്യങ്ങൾ, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ പശു ഉണ്ടോ? I am a pure business man. കാരണം ഞാൻ പറയാം. ഇപ്പൊ ഞാനിപ്പോ എൻ്റെ സമയത്തിനാണ് വില, ഞാൻ ചെയ്യുന്ന വീഡിയോസിനല്ല വില.
ഞാൻ ഒരു കർഷകൻ്റെ അടുത്ത് ചെന്നു, ഞാനും എൻ്റെ വൈഫോട് ചെന്നു. ഞങ്ങൾ ഒരു 3-4 മണിക്കൂർ എടുത്ത് ഒരു വീഡിയോ എടുക്കുന്നു. ഇതിൻ്റെ പ്യുവർ പർപ്പസ് എന്ന് പറയുന്നത് എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണം. That's it. പറഞ്ഞില്ലേ, every vlogger is a business man. അതാണ് കാര്യം. Got it? അല്ലാതെ പണം ഉണ്ടാക്കുക എന്നല്ലാതെ നമ്മൾ ഈ TV channel എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എക്സാമ്പിൾ മനസ്സിലാവും. ഇപ്പം നിങ്ങൾ 24 കാണാറുണ്ട്, ഏഷ്യനെറ്റ് കാണാറുണ്ട്, അങ്ങനെ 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 കാണാറുണ്ട്. എന്നാൽ നിങ്ങൾ ദൂരദർശൻ കാണാറുണ്ടോ? എനിബഡി? വൈ? എന്താണ് കാരണം? അത് പ്യുവർ, അത് ഇൻഫോർമാറ്റിക്, അതായത് അതിൽ നിന്ന് ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർക്ക് ബിസിനസ് അല്ല. കാരണം അതൊരു ഗവൺമെന്റൽ, ഒരു ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആണ്. അതിൽ നിന്ന് ഇൻഫർമേഷൻ മറ്റ് പ്രൈവറ്റ് ചാനൽ കണ്ടു കഴിഞ്ഞാൽ, കാരണം എന്താ, അത് ബിസിനസ്സാണ്. That is a business.
പ്രത്യേകിച്ച് കൊറോണ ടൈം ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എന്താ പറയുക, സാമ്പത്തികമായ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്ന ജോലി അത്യാവശ്യം നല്ല ജോലിയായിരുന്നു. ആ ജോലി നഷ്ടപ്പെട്ടു. പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് ഞങ്ങൾ ഇരുന്നപ്പോഴാണ്, പ്രത്യേകിച്ച് ഞാനൊരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. എൻ്റെ അപ്പൻ കർഷകനാണ്. അപ്പൊ എനിക്കറിയാവുന്ന ഒരു ജോലി എന്ന് വെച്ചാൽ കൃഷി ചെയ്യുക എന്നതാണ്. അപ്പൊ ഫസ്റ്റ് ഞങ്ങളൊരു കാര്യം ചെയ്തു, പുറത്തു പോയി ഒരു ഗ്രോ ബാഗിൽ കുറച്ച് ഒരെണ്ണം, ആകെ ഒറ്റ ഒരെണ്ണത്തിൽ ഒരു കുറ്റിക്കുരുമുളക് വാങ്ങിച്ചു. അന്ന് അങ്ങോട്ട് ഒരു 100 അല്ലെങ്കിൽ 200 രൂപയാവുള്ളൂ. അപ്പൊ അന്ന് ഞങ്ങളുടെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല, 200 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഉള്ള പൈസക്ക് ഞങ്ങൾ ടെറസിന്റെ മുകളിൽ പോയി ഇന്ന് ഞങ്ങള് എന്താ പറയാ കുറ്റിക്കുരുമുളക് കൃഷി ചെയ്തു. ആളെന്നോട് പറഞ്ഞു, നമുക്ക് യൂട്യൂബിൽ ഒന്ന് ഇട്ട് നോക്കാന്ന് പറഞ്ഞു. ആദ്യം ഒറ്റ വ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ കയ്യിൽ, ഒരൊറ്റ വ്യൂസ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു, ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ കൂട്ടുകാരിലെ ഷെയർ ചെയ്തു, ഒരു 10 വ്യൂസ് അങ്ങനെയായി. പക്ഷെ 10 വ്യൂസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ലക്ഷ്യത്തിലെത്താൻ പറ്റില്ലല്ലോ, ക്രൈറ്റീരിയയിൽ എത്താൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം ചെയ്തു, ഇനി എന്താ ഞങ്ങൾ ചെയ്യുക എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങി. ആദ്യം ഞങ്ങൾ ഇറങ്ങിയത് ഒരു നേഴ്സറിയൊക്കെ ഒന്ന് നേഴ്സറിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയായിരുന്നു. നേഴ്സറിയുടെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും അതും ശരിയായില്ല, എന്ത് ചെയ്യും. പിന്നെ ഞങ്ങൾ വേറൊരു കർഷകന്റെ ഒരു കൃഷിയുടെ വീഡിയോ എടുത്തു. അത് വാഴ, ചേന, ചേമ്പ്. അപ്പം അതും ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്യും. പിന്നെ ഞങ്ങൾ വേറൊരു കാര്യം ചെയ്തു, ഒരു പശുവിന്റെ വീഡിയോ, ഒരു ഫാമിന്റെ വീഡിയോ എടുക്കാൻ പോയി. ആ ഫാമിന്റെ വീഡിയോ എടുക്കാൻ പോയപ്പോ ഒന്നും അറിയണ്ടായിരുന്നില്ല. ജസ്റ്റ് അവരുടെ എത്ര നാളായി, എത്ര വർഷമായി എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിച്ചു. അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വ്ളോഗിനെ കുറിച്ച് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ അപ്പം ആ ഒരു വീഡിയോ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു രാത്രി അത് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് നല്ല റീച്ച് ഉണ്ടായി. അപ്പൊ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും വാച്ച് ടൈമും കയറി.
അവിടെ വെച്ചാണ് ഞങ്ങളുടെ ടേണിംഗ് പോയിന്റ് ഉണ്ടാകുന്നത്.
നിങ്ങളുടെ പ്രോഡക്റ്റ് എങ്ങനെ, നിങ്ങളുടെ കഴിവ് എങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സെല്ല് ചെയ്യാം എന്ന് ചിന്തിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്ന കാര്യം കണ്ണും പൂട്ടി വിശ്വസിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. എൻ്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഞാൻ പറയണേ, എൻ്റെ വയറ് നിറച്ചിരുന്ന ഒരു സാധനമാണ് ചക്ക. ഇത് എൻ്റെ മാത്രമുള്ള കാര്യമല്ല. ഇപ്പോ 35-40 വയസ്സ് മുകളിലുള്ള മിക്കവരുടെയും അവസ്ഥ ഇതായിരുന്നു. മിക്കവരുടെയും എത്ര പണമുള്ളവനാന്ന് പറഞ്ഞാലും ചക്ക കിട്ടിക്കഴിഞ്ഞാൽ വിടാത്ത ആൾക്കാരെ. എൻ്റെ ഈ അനുഭവം ഞാൻ സോഷ്യൽ മീഡിയയിൽ പറയാണ്. ഇതുപോലെ ചക്ക കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ചൈൽഡ്ഹുഡാണ്. അന്ന് ഞാൻ കഴിച്ചിരുന്നത്, അന്ന് എൻ്റെ വിശപ്പ് മാറ്റിയിരുന്നത്. അപ്പൊ ഇതേ മെമ്മറിയുള്ള ഒരുപാട് ആൾക്കാർ എന്നെ കാണും. അന്നേരം അവർക്ക് എന്ത് തോന്നും? പഴയത് ആ ഒരു ടേസ്റ്റ് അതൊന്നും കൂടി ഒന്നും കൂടി. കാരണം ഇന്ന് ചക്കയുള്ള ആളുകൾ, ചക്ക വീടുകളിലുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ? ഇത്രയുള്ള ചക്ക ഞാൻ 1000 രൂപയ്ക്ക് വിറ്റ് തരാം. കാരണം എന്താ അറിയാമോ? ഇവിടെ ഞാൻ പ്രയോഗിക്കുന്ന ഒരു ട്രിക്ക്, എൻ്റെ ചൈൽഡ്ഹുഡ്, എൻ്റെ മാത്രമല്ല ആയിരക്കണക്കിന് ആളുകളുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസ് ആണ് ഞാൻ ഉണർത്തുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിരുന്നു. കുട്ടികളൊക്കെ വളരെ പാവങ്ങൾ. അതായത് എന്താ പറയാ, ഒരു 10-30ഓളം, ഒരു 25 കുട്ടികളുണ്ടായിരുന്നു.
പാവം പിള്ളേരായിരുന്നു.
പിന്നെ HOD ഉണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ബാക്ക് വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ എന്നെ അല്ലെങ്കിൽ വൈഫിനെ ആയിരിക്കും കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്നത് സോഷ്യൽ മീഡിയ കേട്ടോ.
അതെ അതെ
ഉറപ്പാണ്, സോഷ്യൽ മീഡിയ മാത്രമാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്നത്.
അതെ, ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഹാപ്പിയായി.
കാരണം
കാരണം വെച്ചാ ഒരുപാട് നാളത്തെ അല്ലേ പ്രയത്നത്തിന്റെ ഫലം.
അതായത് പ്രത്യേകിച്ച് ഞാൻ പഠിച്ച കോളേജിൽ അതേ ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
അതെ, സന്തോഷം.
വാ, ഗ്രേറ്റ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നത്.
ആ അതെ,
അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.
അതുവരെ ബൈ.